തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച അംഗനവാടിയുടെ ഉദ്ഘാടനം നടന്നു. പ്രതിപക്ഷ നേതാവും പറവൂർ എംഎൽഎയുമായ വി ഡി സതീശന്റെ ആസ്തി വികസന ഫണ്ട് കൊണ്ട് നിർമ്മിച്ച അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ 68-ാം നമ്പർ അംഗനവാടി കെട്ടിടമാണ് നവീകരിച്ചത്. ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളോട് കൂടിയാണ് ഈ ടോയ്ലറ്റ് സമുച്ചയം ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ സ്കൂളിലും ആദ്യം വേണ്ടത് ടോയ്ലറ്റ് സമുച്ചയമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് സ്കൂളുകളിലെല്ലാം ടോയ്ലറ്റ് സമുച്ചയം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ചെയ്തിട്ടുണ്ട്. പഴയതായി പോയ സ്ഥലങ്ങളൊക്കെ പൊളിച്ച് പുതിയ ടോയ്ലറ്റ് സമുച്ചയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. എല്ലാ സർക്കാർ സ്കൂളുകൾക്കും ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടെ 1.5 കോടിയോളം രൂപ മുടക്കി നമ്മുടെ ക്ലാസ് റൂമുകൾ നേരത്തെ പൂർത്തിയായി. ഇനി അടുത്ത 1 കോടി രൂപ ചെലവാക്കി വരുന്ന പുതിയ ഓഡിറ്റോറിയം, അതിപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ അഭിമാനമാണ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ. അത് ഏറ്റവും നല്ല രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ഏത്
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും സ്കൂൾ പ്രധാനാധ്യാപകരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Paravur.